Easy Design പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പേജിൻ്റെ സൈസ് വലുപ്പം വ്യത്യാസപ്പെടുത്താൻ വേണ്ടി ഏറ്റവും മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് സെലക്ട് ചെയ്ത് അഞ്ചാമത്തെ ഓപ്ഷൻ ഇമേജ് സൈസ് എന്നുള്ളതിൽ ഇമേജ് സൈസ് എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. അതിലിതുപോലെ square, profile picture, YouTube thumbnail ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസ് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റം തിരഞ്ഞെടുത്ത് നമുക്ക് വേണ്ട സൈസ് ഇവിടെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എ ഫോർ സൈസാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. മില്ലിമീറ്ററിൽ എ ഫോർ സൈസ് ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. അതായത് ഇരുപത്തി ഒന്ന് ഇൻറ്റു ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ഏഴാണ് സെൻറ്റിമീറ്റർ എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ മില്ലിമീറ്ററാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിഡ്ത്ത് ഇരുന്നൂറ്റി പത്ത്, ഹൈറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്ത്. അപ്പോൾ നമ്മുടെ പേജിൽ വന്ന വ്യത്യാസം നമുക്ക് കാണാം. ഇനി ഇതിലുള്ള ടെക്സ്റ്റ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഗാലറിയിൽ നിന്നൊരു പിക്ചർ ഇവിടെ കൊണ്ടുവരുന്നു. ഇത് ഓക്കെ കൊടുത്ത് ഇനി ഇതിവിടെ ഏറ്റവും മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ ഈ താഴെ ഭാഗം അത് നമ്മൾ വൈറ്റ് കളറാക്കി കൊടുക്കുന്നു. ഏറ്റവും താഴെയുള്ള നാലാമത്തെ ഓപ്ഷൻ എടുത്തിട്ടാണ് ഇതിലുള്ള കളറ് ചേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ കൊണ്ടുവന്ന ഈ പിക്ചർ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമ്മുടെ കണ്ടൻറ്റ് ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഗാന്ധി എന്ന് ടൈപ്പ് ചെയ്ത് ഇതിൻ്റെ ഫോണ്ട് ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ my font എന്നുള്ളതിൽ നമ്മളൊരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതല്പം സൈസ് വലുതാക്കി കൊടുത്ത് ഇനി നമ്മൾ ഇതൊന്ന് കോപ്പി ചെയ്തെടുത്ത് ജയന്തി എന്നും കൂടി എഴുതി കൊടുക്കുകയാണ്. കോപ്പി ചെയ്ത ശേഷം എഡിറ്റ് എന്ന് സെലക്ട് ചെയ്ത് അതിൽ ജയന്തി എന്ന് എഴുതി കൊടുത്താൽ മതി ഇതുപോലെ. ഈ രണ്ട് ടെക്സ്റ്റുകളുടെയും അലൈൻമെൻറ്റ് കറക്റ്റാക്കണം. അതിനുവേണ്ടി മുകളിൽ കാണുന്ന ഈ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് ലൈനുകൾ വരും. അപ്പോൾ നമുക്കിത് ഇതുപോലെ മൂവ് ചെയ്യിക്കാനും ഇനി ഇത് നമുക്ക് റിമൂവ് ചെയ്യാനും ഇതിലേക്ക് ഇതുപോലെ ലൈനുകൾ ആഡ് ചെയ്ത് കൊടുക്കാനൊക്കെ സാധിക്കും. അതിനൊക്കെ ഓപ്ഷനുകൾ താഴെയുണ്ട്. ഇനി നമ്മൾ ഈ ഗാന്ധി ജയന്തി എന്നുള്ളത് ഈ ലൈനുകൾക്ക് നേരെ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ സൂം ചെയ്ത് നന്നായി ശ്രദ്ധിച്ച് ഈ ലൈനിന് കറക്റ്റാക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് പുതിയൊരു ടെക്സ്റ്റ് കൂടെ കൊണ്ടുവന്ന് അതിൽ ഞാൻ ഒക്ടോബർ രണ്ട് എന്ന് എഴുതി കൊടുത്ത് ഓക്കെ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം ഈ ഗാന്ധി ജയന്തി എന്നുള്ളതിൻ്റെ മുകളിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. അതിൻ്റെ മുമ്പ് നമുക്കിതിൻ്റെ ഫോണ്ട് ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിഷ്ടപ്പെട്ടൊരു ഫോണ്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് അല്പം ഇതൊന്ന് വലുതാക്കി കൊടുക്കാം. നമ്മുടെ അലൈൻമെൻറ്റ് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഇനി ഗാന്ധി ജയന്തി എന്നുള്ളതിൻ്റെ അവിടെ നമുക്കൊരു ഗാന്ധിയുടെ ഒരു സ്റ്റിക്കർ രൂപത്തിലുള്ളൊരു ഫോട്ടോസ് നമുക്കിവിടെ കൊണ്ടുവന്ന് വെക്കാം. ഇതൊക്കെ നമുക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ക്രോപ്പ് ചെയ്ത് ഓക്കെ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതിലുള്ള വൈറ്റ് കളർ നീക്കാൻ വേണ്ടി എറേസ് കളർ എന്നുള്ളത് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതിലുള്ള വൈറ്റ് കളറൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറുതാക്കി കൊടുത്ത് ഈ ഗാന്ധി ജയന്തി എന്നുള്ളതിൻ്റെ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സൂം ചെയ്ത് സാവധാനം ഇത് നന്നായി സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് ഗാന്ധി ജയന്തി എന്നുള്ളതിൻ്റെ പിറകിൽ കൊണ്ടുപോകാൻ നമുക്ക് ഈ ലെയർ എടുത്ത് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാനും കഴിയും. ടു ബാക്ക് എന്നടിച്ചാൽ നമ്മൾ അതിൽ കാണുന്ന ഈ ആകാശത്തിൻ്റെ പിക്ചറിൻ്റെ ഏറ്റവും ബാക്കിലാണ് ആ ഫോട്ടോസ് ചെന്നെത്തുക. അപ്പോൾ ലെയറുകൾ മുകളിലേക്കും താഴേക്കും ഇതുപോലെ നമുക്ക് ആക്കാൻ സാധിക്കും. ഇനി മറ്റൊരു ഇമേജ് കൂടെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊരു പി എം ജി ഇമേജാണ്. അതായത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചില ഫോട്ടോസൊക്കെ ആ രൂപത്തിലും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഞാൻ പുതിയൊരു ടെക്സ്റ്റ് സെലക്ട് ചെയ്ത് ഇത് നമ്മൾ ഒരു കണ്ടൻറ്റ് എഴുതി കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഓക്കെ പ്രസ് ചെയ്ത് ഇതിൻ്റെ ഫോണ്ടൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് മുമ്പ് നമ്മൾ ഈ താഴെയുള്ള ഈ പിക്ചറിൻ്റെ ലോക്ക് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ അത് നമ്മളിവിടെ ചെയ്യുന്നതിനനുസരിച്ച് അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ ഹെഡിങ്ങിൻ്റെ നേരെ കൊണ്ടുവരാൻ, ഗാന്ധി ജയന്തി എന്ന് എഴുതിയതിൻ്റെ നേരെ കൊണ്ടുവരാൻ വേണ്ടി ഇതുപോലെ നമുക്ക് ഈ ലൈനുകൾ കൊണ്ടുവന്ന് ഇനി അതിൻ്റെ നേരെ ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഫോണ്ടൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് my font എന്നുള്ളതിൽ നിന്ന് ഞാനൊരു ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി ഈ ഫോണ്ടിൽ തന്നെ നമുക്ക് വേറൊരു ടെക്സ്റ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കോപ്പി എടുത്ത് ഇതുപോലെ കോപ്പി എടുത്ത് ഞാൻ അതിൽ മഹാത്മാഗാന്ധി എന്ന് എഴുതി കൊടുക്കുന്നു.
ഇത് നമ്മൾ ഏറ്റവും താഴെ ഇതുപോലെ ഈ ടെക്സ്റ്റിൻ്റെ നേരെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ലെയറുകളെ നമുക്ക് ഒറ്റ ലെയറാക്കി മാറ്റാം. അതായത് ഗാന്ധി എന്നുള്ളതൊരു ലെയറാണ്, ജയന്തി എന്നുള്ളത് വേറെ ലെയറാണ്. ഇത് രണ്ടിനെയും ഇനി അവിടെ ഒരു ഗാന്ധിൻ്റെ ഫോട്ടോസ് ഉണ്ട്, അതിനെയും കൂടെ നമ്മൾ ഒറ്റ ലെയറാക്കി മാറ്റുകയാണ്. അതിനുവേണ്ടി ലെയർ ബാർ ഇതുപോലെ സെലക്ട് ചെയ്ത് താഴെയുള്ള ഈ ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്കിതിൽ ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇവിടെ കോളങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഈ മൂന്നും ടിക്ക് ചെയ്ത് ഇനി താഴെ ഈ ഒരു ഓപ്ഷൻ എടുത്താൽ മെർജ് ആവുന്നതാണ്. ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഒറ്റ ലെയറായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗാന്ധി ജയന്തി എന്നുള്ളത് സ്റ്റിക്കറായിട്ടുണ്ട്. അപ്പോൾ ഇനി കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റിക്കർ എങ്ങനെയാണോ കളർ ചേഞ്ച് ചെയ്യുക, ഷേപ്പുകളൊക്കെ അതുപോലെയാണ് ഇതിൻ്റെയും കളർ ചേഞ്ച് ചെയ്യുക. അതായത് നമ്മുടെ ടെക്സ്റ്റുകളൊക്കെ നമ്മൾ മെർജ് ചെയ്യുമ്പോൾ ഒന്നാക്കുമ്പോൾ ഇതുപോലെ സ്റ്റിക്കറുകളായി മാറുകയാണ് ചെയ്യുക. ഇനി നമുക്കിത് ഗാന്ധിജിയുടെ പിക്ചറിൻ്റെ പിറകിലുള്ള ലെയറാക്കി മാറ്റാം. അപ്പോൾ ഞാൻ ഗ്യാലറിയിൽ നിന്ന് ഈ ഒരു പിക്ചറും കൂടി സെലക്ട് ചെയ്ത് ഇതുപോലെ ക്രോപ്പ് ചെയ്തെടുക്കുന്നു. ഇനി ഈ ഫ്ലാഗ് നമുക്ക് നേരെ തിരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ളൊരു ഓപ്ഷൻ നമ്മൾ പഠിച്ചതാണ് ത്രീ ഡി റൊട്ടേറ്റ് എന്നുള്ളത്. അത് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിവിടെ നമുക്ക് വേണ്ട രൂപത്തിൽ ഇവിടെ സെലക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് പിറകിലുള്ള ലെയറാക്കി മാറ്റാം. ടു ബാക്ക് എന്നടിച്ചാൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും താഴെയുള്ള ലെയറായിട്ടുണ്ട്. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് പിക്ചറിൻ്റെ മുകളിലാണ് ഇത് വരേണ്ടത്. ഇനി ഈ ഫ്ലാഗ് നമുക്കൊന്ന് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ലോക്കാക്കി ലോക്ക് ചെയ്തതിന് ശേഷം ഒക്ടോബർ രണ്ട് എന്നുള്ളത് അല്പം ഫ്ലാഗിൻ്റെ മുകളിൽ നിന്ന് ഒഴിവാക്കി ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പോസ്റ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലോഗോ നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. ചാനലിൻ്റെ ലോഗോ എടുത്ത് ഇതിലുള്ള വൈറ്റ് കളറ് ഇതുപോലെ റിമൂവ് ചെയ്ത് ഇനി ഇതൊരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ സേവ് ചെയ്യുകയാണ്. മുകളിൽ കാണുന്ന ഈ രണ്ടാമത്തെ ചിഹ്നം ഉപയോഗിച്ച് സേവ് ആസ് പ്രൊജക്റ്റ് എന്നുള്ളതിൽ ആദ്യം നമ്മൾ ഫയലായി സേവ് ചെയ്ത് വെക്കുകയാണ്. ഇതിൽ നമ്മൾ ഇതുപോലെ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് ശേഷം ഓക്കെ അമർത്തി. ഇനി നമ്മുടെ ഗ്യാലറിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സേവ് ആസ് ഇമേജ് എന്നുള്ളതിലാണ് സേവ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ഈ ഒരു ഓപ്ഷൻ എടുത്ത് ഈ കസ്റ്റം എന്നുള്ളത് മാറ്റി അൾട്രാ എന്നാക്കി കൊടുക്കുന്നു.
ഇനി സേവ് ടു ഗാലറി എന്നമർത്തിയാൽ നമ്മൾ തയ്യാറാക്കിയ ഈ പോസ്റ്റർ ഗാലറിയിൽ എത്തുന്നതാണ്. ഇനി നമ്മൾ ഫയലായി സേവ് ചെയ്തത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും താഴെയുള്ള ഒന്നാമത്തെ ഓപ്ഷൻ എടുത്ത് my projects എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ഫയലായി സേവ് ചെയ്തതൊക്കെ ഇവിടെ കാണാം. ഇതിപ്പോൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചത് തന്നെയാണ്. മുമ്പുള്ള പോസ്റ്ററുകളൊന്ന് നമുക്ക് എടുത്തു നോക്കാം. ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്കിതുപോലെ അതൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.